ഇംഗ്ലണ്ടിന്റെ ബാഡ്മിന്റൺ ടീമിൽ ഇടം നേടി മലയാളി വിദ്യാർത്ഥികളായ സാമുവേലും നിഖിലും. UK മലയാളികളും കുന്നംകുളം സ്വദേശികളുമായ ദീപകിന്റെയും മിനിയുടെയും മക്കളാണ് ഇരുവരും. ഇരുവരും തങ്ങളുടെ സ്വപ്നം മക്കളിലൂടെ നിറവേറ്റിയെന്ന് ദീപക് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പിള്ളേർക്ക് കളിക്കാനുള്ളൊരവസരം നോക്കി മൂത്താൾ നന്നായിട്ട് കളിക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ടാമത്തെ ആൾ മൂത്താളുടെ കൂടെ നിഖിൽ കളിക്കാൻ പോയിട്ട് അങ്ങനെ ട്രെയിൻ ചെയ്ത് അവർ രണ്ടുപേർക്കും ഒരു ഇൻട്രസ്റ്റ് വന്നു. പിന്നെ അവരിവിടെ എല്ലാ ദിവസവും ട്രെയിൻ ചെയ്യുന്നുണ്ട്, രാത്രി 8 മണി മുതൽക്ക് 10 മണി വരെ. അപ്പോൾ സ്കൂളും പഠിത്തവും എല്ലാം കൂടി മാനേജ് ചെയ്യണം. പിന്നെ അവർ കളിക്കാൻ തുടങ്ങി, ഇവിടെ ബാഡ്മിൻ്റൺ ഇംഗ്ലണ്ട് സർക്യൂട്ടിൽ കളിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ റിസൾട്ട്സ് കിട്ടാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് 3 ഇയേഴ്സായിട്ട് രണ്ടുപേരും നാഷണൽ മെഡലിസ്റ്റുകളാണ്.
കുട്ടികളുടെ സ്പോർട്സിനോടുള്ള താല്പര്യത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകാൻ സാധിക്കുന്നുണ്ടെന്ന് ഫിസിയോതെറാപ്പിസ്റ്റായ മാതാവ് മിനി പറഞ്ഞു.
ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയത് കാരണം എനിക്ക് ആക്ടിവിറ്റി, നല്ല ആക്റ്റീവ് ലൈഫിലും താല്പര്യമുണ്ട്. അപ്പോൾ പിള്ളേരും വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന കാര്യത്തിൽ ഞാനും നല്ല സപ്പോർട്ടാണ്.
സാമുവേലിന്റെയും നിഖിലിന്റെയും ടൂർണമെന്റിനും ട്രെയിനിങ്ങിനുമായും വരുന്ന എല്ലാ ചിലവും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗ്ലോബൽ സ്റ്റഡി ലിങ്കാണ്. പഠനരംഗത്തെന്ന പോലെ വിദ്യാർത്ഥികളുടെ കലാപരമായും കായികപരമായുമുള്ള കഴിവുകൾക്കും ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് CEO Rijilesh Vattaparambil എല്ലാവിധ സഹായവും തരുമെന്നതിൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് പിതാവ് ദീപക് പറഞ്ഞു.
വലിയൊരു എക്സ്പെൻസാണ് നമുക്ക് ഇവരുടെ ട്രെയിനിങ്, പിന്നെ അതുപോലെ ഇവർ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ്സിന് പോകുമ്പോൾ. അപ്പോൾ റിജിലേഷും ഗ്ലോബൽ സ്റ്റഡി ലിങ്കുമായിട്ട് വളരെ വർഷമായിട്ടുള്ള പരിചയമാണ് നമുക്കുള്ളത്, വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് നമ്മുടെ അടുത്തുള്ള റിജിലേഷിൻ്റെ അടുത്ത് ചോദിക്കാനാണ്. റിജിലേഷിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി, റിജിലേഷ് പറഞ്ഞു more than happy to sponsor them. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും റിജിലേഷ് ആൻഡ് ഗ്ലോബൽ സ്റ്റഡി 2 വർഷത്തെ സ്പോൺസർഷിപ്പാണ് ചെയ്തിട്ടുള്ളത്.
ആത്മവിശ്വാസം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും വിജയങ്ങൾ എങ്ങനെ കൈവരിക്കാമെന്നതിന്റെ ഉദാഹരണങ്ങളാണ് നിഖിലും സാമുവേലെന്നും ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും GSL നൽകുമെന്നും റിജിലേഷ് വട്ടപ്പറമ്പിൽ പ്രതികരിച്ചു.
അപ്പോൾ ഒരുപാട് പേര് ഇവിടെ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ UK-യിലോട്ട്. അപ്പോൾ നിഖിലാണ് സാമുവൽ ഒരു സെക്കൻഡ് ജനറേഷനാണ്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് മലയാളീസിന്. ഹാർഡ് വർക്കും അതേപോലെ ഒരു പാഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വരെയും എത്താമെന്നുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് സാമുവൽ നിഖിലും. അതുപോലെ GSന് വളരെ പ്രൗഡുണ്ട്. ഇംഗ്ലണ്ട് ടീമിലെത്തിയ എസ്പെഷ്യലി മലയാളീസിനെ സ്പോൺസർ ചെയ്യാൻ കഴിഞ്ഞാൽ GSLന് വളരെ ഒരു പ്രൗഡാണത്.
നിലവിൽ സാമുവൽ ഇംഗ്ലണ്ട് ബാഡ്മിന്റൺ അണ്ടർ 19 ടീമിൽ മെൻസ് ഡബിൾസിൽ ഒന്നാം റാങ്കിലും മിക്സഡ് ഡബിൾസിൽ നാലാം റാങ്കിലുമാണ്. നിഖിൽ അണ്ടർ 50-ൽ മെൻസ് സിംഗിൾസിലും മെൻസ് ഡബിൾസിലും മിക്സഡ് ഡബിൾസിലും ഒന്നാം പൊസിഷനിലുമാണുള്ളത്.